MCA internet വിച്ഛേദിക്കൽ ഉൾപ്പെടെ നടത്തിക്കൊണ്ട്, അതായത് എങ്ങനെ ഏതൊക്കെ വഴിയിൽ ഈ പ്രക്ഷോഭം കുറയ്ക്കാൻ ഇല്ലെങ്കിൽ അതൊന്ന് തണുപ്പിക്കാൻ ശ്രമിക്കാൻ സാധിക്കുമോ ആ വഴികളെല്ലാം നോക്കി എന്ന് മനസ്സിലാക്കുന്നു. അതിനപ്പുറത്തേക്ക് വിദേശകാര്യ മന്ത്രാലയം, വിദേശകാര്യ മന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് ഇറാനിൽ പ്രതികരണവും നടത്തിയിരുന്നു. അപ്പം എങ്ങനെ ഇത് കുറഞ്ഞു ഇല്ലെങ്കിൽ പ്രതിഷേധം അവസാനിപ്പിക്കാൻ സാധിച്ചു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിന്റെ തെളിവുകളൊന്നും നൽകാനും സാധിച്ചിട്ടില്ല അവർക്ക്. അവിടെ ഇപ്പോഴും പ്രതിഷേധം തുടർന്നുകൊണ്ടിരിക്കുന്നു, ആളുകൾ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നൊക്കെയുള്ള റിപ്പോർട്ടുകളുണ്ട്. അപ്പം കമ്മ്യൂണിക്കേഷൻ വലിയ പ്രശ്നമായി വരുന്നുണ്ട്. എങ്ങനെ കാര്യങ്ങൾ പുറത്തേക്ക് എത്തുന്നു, ഒപ്പം തന്നെ അവിടെ എങ്ങനെയാണ് ഭരണാധികാരികളെ സംബന്ധിച്ച് ഇതിൽ ഒരു ചർച്ചയിലേക്കോ ഇല്ലെങ്കിൽ മറ്റൊരു മധ്യസ്ഥ ശ്രമത്തിലേക്കോ ഒക്കെ കടക്കാനുള്ള സാഹചര്യം, ഇവരെ എങ്ങനെ തണുപ്പിക്കാമെന്നൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. US-ന്റെ ഉദ്ദേശം കൂടി ലക്ഷ്യമിട്ടുകൊണ്ട് ആളുകളെ അത് ബോധ്യപ്പെടുത്തി മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്.
തന്നെ ഇന്റർനെറ്റ് പിന്നിട്ട കുറച്ച് ദിവസങ്ങളായി തടസ്സപ്പെട്ട് തന്നെ നിൽക്കുകയാണ്. ഇന്റർനെറ്റ് മാത്രമല്ല, ടെലികമ്മ്യൂണിക്കേഷൻ സംവിധാനവും ഏറെക്കുറെ പൂർണ്ണമായി തന്നെ മരവിപ്പിക്കപ്പെട്ട ഒരു സാഹചര്യമാണുള്ളത്. ഇത് മുൻനിർത്തിക്കൊണ്ടാണ് സ്റ്റാർലിങ്ക് ഉൾപ്പെടെയുള്ള ബദൽ ഇന്റർനെറ്റ് സേവനങ്ങൾ ഉറപ്പുവരുത്താനുള്ള നീക്കം നടത്തുമെന്ന് ഇന്ന് രാവിലെയും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയായിരിക്കണം ഈ വിധ്വംസക സംഘങ്ങൾക്ക് ഈ പ്രക്ഷോഭത്തെ കൂടുതൽ അക്രമാസക്തമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് താൽക്കാലികമായിട്ട് ഇന്റർനെറ്റ് സംവിധാനം തങ്ങൾ വിച്ഛേദിച്ചിരിക്കുന്നത്. അത് പിന്നെ ഒരു ഇറാന്റെ ഒരു ആഭ്യന്തര സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട ഒരു നടപടി എന്ന നിലയ്ക്ക് മാത്രമാണ് തങ്ങൾ അത്തരമൊരു കാര്യങ്ങളിലേക്ക് പിന്നെ അത്തരമൊരു തീരുമാനം കൈക്കൊണ്ടതെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി വ്യക്തമാക്കുകയുണ്ടായി. അതുമാത്രമല്ല, വളരെ പൊടുന്നനെ തന്നെ ഇന്റർനെറ്റ് പുനഃസംവിധാനിക്കുമെന്നുകൂടി മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ആണെങ്കിൽ പോലും ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വിലക്കയറ്റം ഉൾപ്പെടെയുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള ജീവൽ പ്രതിസന്ധികളാണ് കഴിഞ്ഞ മാസം 28-ന് ഇത്തരമൊരു പ്രക്ഷോഭ രംഗത്തേക്ക് ഇറങ്ങാൻ ആദ്യം വണിക്കുകളെയും വാണിജ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെയും തുടർന്ന് ഇത് എല്ലാ വിഭാഗം ജനങ്ങളും സ്ത്രീകളും കുട്ടികളും മുതിർന്നവരുമൊക്കെ ഈ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി മാറുന്നതാണ് നമ്മൾ കണ്ടത്. 31 പ്രവിശ്യകളിൽ 28 പ്രവിശ്യകളിലും ഇപ്പോൾ ഇന്നും അതിശക്തമായി തന്നെ ഈ പ്രക്ഷോഭം മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ നിരവധി പേർ ഈ അക്രമ സംഭവങ്ങളിൽ കൊല്ലപ്പെട്ടതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഔദ്യോഗികമായിട്ട് ഇറാൻ അത് സ്ഥിരീകരിച്ചിട്ടില്ല. ഇന്നലെ ഇറാന്റെ ഫാർസ് ന്യൂസ് ഏജൻസി നൽകിയ റിപ്പോർട്ടുകൾ പ്രകാരം 109 സുരക്ഷാ പാലകരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നു മുതൽ 3 ദിവസത്തേക്ക് അവർക്ക് വേണ്ടി പ്രത്യേക ദുഃഖാചരണത്തിനും ഇറാൻ ഭരണകൂടം ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ആ ദുഃഖാചരണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്തായാലും ഇത്തരമൊരു ഈ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും പ്രേരണയും അവരുടെ പരസ്യമായിട്ടുള്ള പിന്തുണയും നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇറാനെതിരെ ഒരു ആക്രമണം ഉണ്ടാകുമെന്ന് ഇറാൻ നേതൃത്വം വിലയിരുത്തുന്നുണ്ട്. അതിൻ്റെ നീക്കങ്ങൾ ഈ മേഖലയിലെ ഇറാന്റെ അമേരിക്കയുടെ സൈനിക നീക്കങ്ങളും ഇറാൻ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്. പക്ഷേ ഏത് നിലക്കുള്ളൊരു ആക്രമണം ഉണ്ടായാലും അതിൻ്റെ തിരിച്ചടി വളരെ മാരകമായി തന്നെ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് ഇന്നും ഇറാൻ നേതൃത്വം നൽകിയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ ജൂൺ കഴിഞ്ഞ വർഷമാണ് ഖത്തറിലെ അമേരിക്കൻ താവളത്തിന് നേരെ ആക്രമണം നടന്നത്. അതോടുകൂടിയാണ് 12 ദിവസത്തെ ഇസ്രായേലുമായിട്ടുള്ള യുദ്ധം അവസാനിച്ചിരിക്കുന്നത്. അതേ തിരിച്ചടി തന്നെയായിരിക്കും ഇനിയും ഉണ്ടാവുക എന്നാണ് ഇന്ന് വിവിധ ഇറാൻ നേതാക്കൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം ഈ മേഖലയിലുള്ള അമേരിക്ക
അതിൽ ഇസ്രായേൽ എത്രത്തോളം ജാഗ്രതയോടെ ഇരിക്കുന്നു എന്നുള്ളത് കൂടിയാണ്. US ഇറാനിൽ ആക്രമിച്ചാൽ ഇറാൻ തിരിച്ചടി ഇസ്രായേലിൽ കൊടുക്കും എന്നുള്ളത് കൊണ്ട് എത്രത്തോളം ജാഗ്രതയോടെ ഇസ്രായേൽ ഇരിക്കുന്നു? ഇറാനിലെ പ്രക്ഷോഭം രൂക്ഷമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 500-ലേറെ പേർ അവിടെ കൊല്ലപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകളാണ്. എല്ലാ രീതിയിലും ജാഗ്രത പാലിച്ചുകൊണ്ടിരിക്കുന്നു. അമേരിക്കയെ സംബന്ധിച്ച് എല്ലാം പരിഗണനയിലുണ്ടെന്ന് അറിയിക്കുന്നു. ഒരുങ്ങിയിരിക്കാനാണ് ഇറാനും നിർദ്ദേശിച്ചിരിക്കുന്നത്. MC വീണ്ടും ചേരുന്നുണ്ട്. MC നേരത്തെ ചോദിച്ചത്, അമേരിക്ക ഇറാനിൽ ആക്രമണം നടത്തുകയാണെങ്കിൽ ഇസ്രായേൽ കൂടി ഒരുങ്ങിയിരിക്കുന്നു, അതായത് തിരിച്ചടി ഇസ്രായേലിലായിരിക്കും എന്നുള്ളത് കൊണ്ട് എത്രത്തോളം ജാഗ്രതയിലാണ് ഇസ്രായേൽ ഇരിക്കുന്നത്?
തന്നെ ഇന്നിപ്പോൾ ആരോഗ്യ മന്ത്രാലയം ഇസ്രായേലിൻ്റെ ഒരു പ്രത്യേകമായിട്ടുള്ള സർക്കുലർ എല്ലാ ആശുപത്രികൾക്കും പുറപ്പെടുവിച്ചതായിട്ട് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആരോഗ്യ മന്ത്രാലയം നൽകിയിരിക്കുന്ന സർക്കുലറിൽ വ്യക്തമാക്കിയിരിക്കുന്നത് ഏതൊരു അടിയന്തര സാഹചര്യത്തെയും നേരിടാൻ എല്ലാ സന്നാഹങ്ങളും ഒരുക്കണമെന്നാണ് വിവിധ ആശുപത്രികൾക്കും ക്ലിനിക്കുകൾക്കുമൊക്കെ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പ്രധാനമായിട്ടും ഭൂഗർഭ കേന്ദ്രങ്ങളിൽ, ഭൂഗർഭ അറകളിൽ പ്രത്യേകമായിട്ടുള്ള ആശുപത്രി സംവിധാനം ഒരുക്കണമെന്ന് കൂടി ഇസ്രായേൽ നേതൃത്വം നിർദ്ദേശിച്ചിട്ടുണ്ട്. കാരണം ഇറാന് നേരെ ഒരു അമേരിക്കയുടെ ഒരു ആക്രമണം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ പ്രത്യാഘാതം ആദ്യമായിട്ട് ഉണ്ടാവുക ഇസ്രായേലിന് നേർക്കായിരിക്കുമെന്ന മുന്നറിയിപ്പ് ഇന്നലെ തന്നെ iran നേതൃത്വം നൽകിയിട്ടുണ്ട്. അത്തരമൊരു കാര്യം കൂടി പരിഗണിച്ചുകൊണ്ടാണ്, കാരണം ഏത് സമയവും അത്തരമൊരു ആക്രമണം ഉണ്ടാവുമെന്നൊരു വിലയിരുത്തലിൻ്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കണം ഇസ്രായേലിലെ ആരോഗ്യ മന്ത്രാലയം ഇത്തരമൊരു നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതേസമയം വിമാന സർവീസുകളെയും മറ്റും പ്രതിസന്ധി കാര്യമായിട്ട് ബാധിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ അല്പം മുമ്പ് പുറത്തിറക്കിയിരിക്കുന്ന പ്രസ്താവനയിൽ ഇറാൻ അറിയിച്ചിരിക്കുന്നത്. ആഭ്യന്തര വിമാന സർവീസുകളൊക്കെയും സാധാരണ പോലെ തന്നെ ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ വരും ദിവസങ്ങൾ വളരെ നിർണായകമായിരിക്കും. പ്രധാനമായും നാളെ വൈകിട്ട് അമേരിക്കയിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ സുരക്ഷാ വിഭാഗം യോഗം ചേരുന്നുണ്ട്. ആ യോഗത്തിന്റെ തീരുമാനത്തിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും ഏത് സ്വഭാവത്തിലുള്ള ഒരു ആക്രമണമായിരിക്കും ഇറാന് നേരെ നടത്തുക എന്ന കാര്യത്തിൽ കുറെ കൂടി വ്യക്തമായിട്ടുള്ള ചിത്രം ലഭിക്കാൻ പോകുന്നത്.